അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്തു മാഫാക്കി നൽകട്ടെ. ഇന്ന് നൂറ് സബാഹിന്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇതെന്നും നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രഭാതത്തിൽ നമ്മൾ നല്ല ഇൽമു പഠിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. അള്ളാഹു നിനക്ക് കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നിനക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പടുകിഴവിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടുകയാണ്. വാർദ്ധക്യമെത്തിയിട്ടുണ്ട്, പല്ലെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്, വളരെയധികം വയസ്സായിട്ടുണ്ട്. വളരെയധികം നല്ല വാർദ്ധക്യമെത്തിയ ഒരു സ്ത്രീയെ മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടുമുട്ടുകയാണ്. പക്ഷേ അവരുടെ ആഭരണങ്ങളും ഉടയാടകളും കണ്ടാൽ യുവത്വം തോന്നിക്കും. ഒരുപാട് ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നല്ല ഭംഗിയുള്ള ഉടയാടകളും വസ്ത്രമൊക്കെ അണിഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ പല്ല് കൊഴിഞ്ഞ് വയസ്സായിട്ടുണ്ട്, പടുകിഴവിയായിട്ടുണ്ട്. പക്ഷെ ആഭരണങ്ങളൊക്കെ കണ്ടാൽ യുവത്വം തോന്നിക്കുന്ന ഒരു സ്ത്രീ, ഒരു വയസ്സായിട്ടുള്ള ഒരു വല്യമ്മ. അങ്ങനെ മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതത്തോടു കൂടി ആ സ്ത്രീയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ആ സ്ത്രീ പറയാണ്, ഫലസ്തു ബി ഇംറഅത്തിൻ, ഞാൻ എന്തല്ല, ഒരു പെണ്ണല്ല. ഇന്നമാന ദുന്യ, ഞാൻ ദുന്യാവാണ്, ഞാനൊരു പെണ്ണല്ല, ഞാൻ ദുന്യാവാണ്. ഫഖാല ലഹ, അപ്പോ അവരോട് മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അലക്കി സൗജുൻ, നിനക്ക് ഭർത്താക്കന്മാരുണ്ടോ? കാലത്ത് പറയാൻ, ലി അസ്വാജുൻ കസീറുൻ, എനിക്ക് ധാരാളം ഭർത്താക്കന്മാരുണ്ട്, എനിക്കെന്തുണ്ട്, ധാരാളം ഭർത്താക്കന്മാരുണ്ട്, എന്നെ സ്നേഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ നടക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാർ എനിക്കുന്നുണ്ട്. ഫഖാല, എന്നിട്ട് പറയാണ്, ആ കുല്ലുൻ തൊല്ലഖത്തി, ആ കുല്ലുൻ തൊല്ലഖത്തി, നീ മുഴുവൻ എല്ലാ ഭർത്താക്കന്മാരും നീ തൊലാക്ക് ചൊല്ലിയോ? ഈസാ നബി ചോദിക്കാണ്, എല്ലാ ഭർത്താക്കന്മാരെയും നീ എന്ത് ചെയ്തോ, തൊലാക്ക് ചൊല്ലിയോ? കാലത്ത് ആ സമയത്ത് പറയാണ്, ബൽ, ഇല്ല ഇല്ല, കുല്ലൻ ഖതൽതു, ഞാൻ എന്ത് ചെയ്തു, എല്ലാവരെയും കൊന്നു കളഞ്ഞു, എല്ലാ ഭർത്താക്കന്മാരെയും ഞാൻ എന്ത് ചെയ്തു, കൊന്നു കളഞ്ഞു. എന്നെ സ്നേഹിച്ച് ദുന്യാവിനെ ആഗ്രഹിച്ച് എന്റെ പിന്നാലെ നടന്നിരുന്ന എൻ്റെ എല്ലാ ഭർത്താക്കന്മാരെയും എന്തായി, കൊന്നു കളഞ്ഞു. അവരെ കൊതിപ്പിച്ചുകൊണ്ട് അവർ കൊന്നു കളഞ്ഞു. ദുന്യാവിന്റെ പിന്നാലെ ദുന്യാവിനെ എങ്ങനെ കൊതിച്ചുകൊണ്ട് നടന്നു, ഇവിടുത്തെ സമ്പത്തും ഇവിടുത്തെ സ്വത്തും എല്ലാം കൊതിച്ചുകൊണ്ട് നടന്നു. അവസാനം ഒന്നും കിട്ടാതെ എന്തായി, അവർ വഞ്ചിതരായിക്കൊണ്ട് അവർ മരണപ്പെട്ടു പോയി എന്ന് പറയാണ്. എന്നിട്ട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോ പറയാണ്, ഉസല്ലി അസ്വാജിക്ക് ബാഖീന, നിന്റെ ബാക്കിയുള്ള ഭർത്താക്കന്മാരുടെ എന്ത് മോശമായ അവസ്ഥയാണ് അവരുടെ. കൈഫ യഅ്തബിറൂന ബിൽ മാദീന, അവരെന്തുകൊണ്ട് കഴിഞ്ഞുപോയ കഴിഞ്ഞ കാലത്തെ ആളുകളെ കുറിച്ച് അവര് പരിഗണിക്കുന്നില്ല? മുന്നേ നിന്റെ പിന്നാലെ നടന്നുകൊണ്ട് നീ കൊന്നുകളഞ്ഞ ആളുകളെ കുറിച്ച് അവരെന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല? അവരിപ്പോഴും നിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണല്ലോ. ഈ ദുന്യാവിനെങ്ങനെ കൊതിച്ച് ദുന്യാവിന്റെ മണിമാളിക സൗധങ്ങൾ വേണം അവർക്ക്, ദുന്യാവിന്റെ സ്വത്തും സമ്പത്തൊക്കെ വേണം, അതിന് നിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണല്ലോ. അവരെന്തുകൊണ്ട് മുൻകഴിഞ്ഞ ആളുകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല? ഒന്നും കിട്ടാതെ മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ചിട്ട്. കൈഫ തുഹ്ലിക്കീനഹും വാഹിദൻ വാഹിദ, അവരെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് എന്ത് ചെയ്തു? നീ നശിപ്പിച്ചു കളഞ്ഞല്ലോ. ഓരോരുത്തരും ദുന്യാവിന്റെ പിന്നാലെ നടന്നുകൊണ്ട് നശിച്ചു പോയല്ലോ. വലാ യകൂന മിൻക അലാ ഹദരി, അവരെന്തുകൊണ്ട് നിന്നെ സൂക്ഷിക്കുന്നില്ല എന്ന് മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്. അപ്പോ ഒരു ദുന്യാവിന്റെ ഉപമയാണത്. ദുന്യാവ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്, കണ്ടാ കുറച്ച് ഭംഗിയൊക്കെ തോന്നും, പക്ഷെ വയസ്സായി വാർദ്ധക്യം എത്തിയിട്ടുണ്ട്. നമുക്കെന്താവൂല, ആ ദുന്യാവിനെ കിട്ടൂല. അവസാനം നമ്മൾ ദുന്യാവിന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് ഇവിടുത്തെ സ്വത്തും ഇവിടുത്തെ വലിയ മണിമാളിക സൗധങ്ങളും ഇവിടെ വലിയ സുഖ സൗകര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിങ്ങനെ നടന്ന് നടന്ന് നടന്നിട്ടുണ്ടാവും. അവസാനം വഞ്ചിതരായിക്കൊണ്ട് നമ്മളങ്ങ് മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടാവുക. ഒന്നും ലഭിക്കാതെ ഒന്നും കിട്ടാത്തവരായിട്ട് കൊണ്ട് മരണപ്പെട്ടു പോകും. നിങ്ങൾക്കറിയാമല്ലോ, ചരിത്രത്തിൽ പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് ഹാറൂൻ ഒരുപാട് സ്വത്തുണ്ടായ ആളാണ്. അവസാനം അവനക്ക് എന്താ സംഭവിച്ചത് നമുക്കറിയാമല്ലോ. അങ്ങനെ സ്വത്തും സമ്പത്തും കൊതിച്ചുകൊണ്ട് നടന്നവരൊന്നും ഇവിടെ വിജയിച്ചിട്ടില്ല. ഇവിടെ എന്ത് വേണം? അള്ളാഹുൽ അചഞ്ചലമായ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്, ഇവിടെ വേണ്ടത്. സ്വത്തിന്റെ പിന്നാലെ നടന്നാൽ, ഈ ദുന്യാവിന്റെ മണിമാളിക സൗധത്തിന്റെ പിന്നാലെ, ദുന്യാവിന്റെ സമ്പത്തിന്റെ പിന്നാലെ നമ്മൾ നടന്നാൽ അതൊന്നും കിട്ടാതെ അവസാനം വഞ്ചിതരായിക്കൊണ്ട് മരണപ്പെട്ടു പോവാണ് ഉണ്ടാവുക. ഒരു പണ്ഡിതനായ വ്യക്തി തന്റെ കൂടെ ഇരിക്കുന്ന ശിഷ്യന്മാരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നത്? ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ താമസിക്കുന്ന സ്ഥലം ഏതാണെന്ന്. ആ സമയത്ത് ശിഷ്യന്മാർ പല സ്ഥലങ്ങളുടെ പേരും പറഞ്ഞു, അമേരിക്ക എന്നും ഓസ്ട്രേലിയ എന്നും അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ പേര് പറഞ്ഞു. പക്ഷേ ഗുരുനാഥൻ പറഞ്ഞു അതൊന്നുമല്ല ശരി, അതൊന്നുമല്ല. ആരും ഉത്തരം പറയാത്തപ്പോ അധ്യാപകൻ തന്നെ, ഗുരുനാഥൻ തന്നെ, ആ പണ്ഡിതൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, ഖബർസ്ഥാൻ, ശ്മശാനമാണ് ഏറ്റവും വലിയ കോടീശ്വരന്മാർ താമസിക്കുന്ന സ്ഥലം. ഒരുപാട് സ്വത്തുണ്ടായിരുന്നവർ, ഒരുപാട് സമ്പത്തുണ്ടായിരുന്നവർ ഇന്ന് പള്ളിക്കാട്ടിലാണല്ലോ, ഇന്ന് ഖബറിനകത്താണല്ലോ. അവരാ സ്വത്ത് കൊണ്ടുപോയോ? ഒന്നുമില്ലാതെ വെറും കാലി കൈകളുമായിട്ട് അവർ ആ ഖബറിനകത്ത് ഏകാന്തമായി ഒറ്റയ്ക്ക് കിടക്കുകയാണ്. ഒന്നുമില്ല. ദുന്യാവിൽ ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയവരായിരുന്നു. ഒരുപാട് സ്വത്തുണ്ടാക്കാൻ വേണ്ടി വെട്ടിപ്പിടിച്ചും കളവ് നടത്തിയും കൊള്ള നടത്തിയും ആളുകളെ വഞ്ചിച്ചും പറ്റിച്ചുമൊക്കെ ഒരുപാട് സ്വത്തുക്കൾ അവർ സമ്പാദിച്ചു കൂട്ടിയവരായിരുന്നു. പക്ഷെ അതൊന്നും അവർക്ക് ഉപകരിച്ചില്ല. അവസാനം അവരെങ്ങനെ മരണപ്പെട്ടു പോയി? ഒന്നും കൊണ്ടാവാതെ വെറും നിസാരരായിക്കൊണ്ട് ഒന്നുമില്ലാതെ വെറും കൈയോടെ അവർ ഖബറിനകത്ത് ഒറ്റയ്ക്ക് പോയി കിടക്കാൻ. അവരുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അവരുടെ സ്വത്തും സമ്പത്തൊക്കെ ഇന്ന് മറ്റാളുകൾ എന്ത് ചെയ്തു? ഉപയോഗിക്കുന്നു, അനുഭവിക്കുന്നു. അവരിങ്ങനെ ദുന്യാവിന്റെ പിന്നാലെ നടക്കുമ്പോ എന്നിട്ടിങ്ങനെ സമ്പാദിച്ചു കൂട്ടി അത് അവർക്ക് ഉപയോഗിക്കാൻ പോലും, അത് ആസ്വദിക്കാൻ പോലും, അത് അനുഭവിക്കാൻ പോലും അവർക്ക് യോഗം ഉണ്ടായില്ല എന്നാണ്. അതിനു മുമ്പ് എന്തായി? മരണപ്പെട്ടു പോയി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ സ്വത്തിന്റെയും സമ്പത്തിന്റെയും പിന്നാലെ നടക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് ഒരു പാട്ട് പാടുന്നുണ്ട്. ഇന്ന ലില്ലാഹി ഇബാദൻ ഫൂതനാ ത്വല്ലഖ ദുന്യാ വഖാഫൂ ഫിതനാ നാദറൂ ഫീഹാ ഫലമ്മാ അലിമൂ അന്നഹാ ലൈസത് ലിഹയ്യിൻ വാതനാ ജഅലൂഹാ ലുജ്ജതൻ വത്തഖദൂ സാലിഹൽ അഅമാലി ഫീഹാ സുഫനാ. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുകയാണ്, ഇന്ന ലില്ലാഹി ഇബാദൻ ഫൂതനാ, അള്ളാഹുവിന് കുറെ ബുദ്ധിയുള്ള അടിമകളുണ്ട്. അവരെങ്ങനെയാണ്? ത്വല്ലഖ ദുന്യാ വഖാഫൂ ഫിതനാ, അവർ ഈ ദുന്യാവിന്റെ ഫിത്തന ഭയന്നുകൊണ്ട്, അതിനെ ഭയപ്പെട്ടുകൊണ്ട് ദുന്യാവിനെ മുഴുവനും ത്വലാഖ് ചൊല്ലി ദുന്യാവുമായിട്ടുള്ള സകല ബന്ധവും അവർ വിച്ഛേദിച്ചു. നളറൂ ഫീഹാ ഫലമ്മാ അലിമൂ, അവർ ദുന്യാവിലേക്ക് നോക്കിയപ്പോൾ അന്നഹാ ലൈസത് ലിഹയ്യിൻ വാതനാ, ഇവിടെ ശാശ്വതമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമൊന്നുമല്ല ദുന്യാവ്, താൽക്കാലികമായ നൈമിഷികമായ ജീവിതമാണ്. ജഅലൂഹാ ലുജ്ജതൻ വതഖദൂ, ദുന്യാവ് ഒരു ആയക്കടലാണ്, അതിലേക്ക് വീണുപോയാൽ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടാവുക. സ്വാലിഹൽ അഅമാലി ഫീഹാ സുഫനാ, അതുകൊണ്ട് നല്ല സ്വാലിഹായ അമലുകളാകുന്ന കപ്പലുകൾ കൊണ്ട് അവർ രക്ഷപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മളും നല്ല അമലു സ്വാലിഹാത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കണം. ഇതിനാണ് ഈ ദുന്യാവിന്റെ ആഴക്കടലിൽ വീണ് മരണപ്പെട്ടു പോകണ്ട. നല്ല അമലുകളാകുന്ന നല്ല സ്വാലിഹൽ അമാൽ, നല്ല അമലുകൾ ചെയ്തുകൊണ്ട് ആ കപ്പലുകൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? രക്ഷപ്പെടുക. അതാണ് നമ്മൾ വേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ദുന്യാവിൽ ജീവിക്കുന്ന കാലം അത്രയും നല്ല പ്രവർത്തനങ്ങൾ ജീവിക്കുക. കുറെ സ്വത്തും സമ്പത്തൊന്നും വേണ്ട, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ച് അതിൽ നിന്ന് ആളുകൾക്ക് ദാനധർമ്മങ്ങൾ സ്വതക്ക കൊടുക്കാൻ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതൊരു നല്ല ഉപദേശമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ എടുക്കണം. എന്നിട്ട് അത് മനസ്സിൽ ഇൻഷാ അള്ളാഹ് അത് നമ്മൾ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞിരുന്നു ഒരു നല്ലൊരു ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു നൽകാമെന്ന്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇർഷാദുൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്ന ഹദീസാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് വിഷമവും പ്രയാസമുള്ള ഒരാൾ വന്ന് ചോദിച്ചു, വിഷമവും പ്രയാസമൊക്കെ മാറാൻ എന്ത് ചെയ്തരണം, ഒരു ദിക്ർ പറഞ്ഞു തരണമെന്ന്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്, ബിസ്മില്ലാഹി അലാ നഫ്സി വ അഹ്ലി വ മാലി.
ബിസ്മില്ലാഹി അലാ നഫ്സി വഅഹ്ലി വമാലി എന്നുള്ള ഈ ദിക്ർ ഇത് നമ്മൾ എന്ത് ചെയ്യുക? പ്രഭാതത്തിൽ രാവിലെ പതിവാക്കുക. നമുക്ക് കഴിയുന്ന അത്ര എന്ത് ചെയ്യുക? ചൊല്ലുക. ഒരു 101 313 അങ്ങനെയൊക്കെ ഒരു സംഖ്യ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ചൊല്ലുക. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നതാണ്. ഇർഷാദുൽ ഇബാദിൽ മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ദിക്ർ നമ്മൾ പതിവാക്കുക. നമ്മുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങിപ്പോകാൻ ഉതകുന്ന ഒരു നല്ല ദിക്റാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു യാ റഹ്മാനേ, രാജാധിരാജനായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ സൂറത്തുൽ ഇഖ്ലാസിനെ മുഅവ്വിദത്തൈനി നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാഫാക്കണേ അല്ലാഹ്. അതിന്റെ സവാബ് കാരണമായി ഞങ്ങളുടെ സകല പാപങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. ഈമാനോടുകൂടിയുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നു. നീ പരിപൂർണ ശിഫ നീ നൽകണേ അല്ലാഹ്. നീ ആജിലായ ശിഫ നീ നൽകണേ അല്ലാഹ്. നീ കാമിലായ ശിഫ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളോട് പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ മക്കൾ നല്ല സ്വാലിഹായ സ്വാലിഹത്തായ നല്ല മക്കളാക്കണേ അല്ലാഹ്.
ദുന്യാവിനും നാളെ ആഖിറത്തിനും ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഭർത്താക്കന്മാരെയും ഞങ്ങളുടെ ഭാര്യമാരെയും എല്ലാവിധ കണ്ണേറ് നാക്കേറ് പോലെയുള്ള പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നീ കാക്കണേ അല്ലാ. എല്ലാവിധ സാഹിരീങ്ങളെ സിഹറിൽ നിന്ന് നീ കാക്കണേ അല്ലാ. ഹസദീങ്ങളുടെ ഹസദിൽ നിന്ന് നീ കാക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. إن شاء الله എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.